നമസ്കാരം. ജനപക്ഷം സെക്കുലർ അധ്യക്ഷൻ PC George ഇന്ന് BJP അംഗത്വം സ്വീകരിച്ചേക്കും. മകൻ ഷോൺ ജോർജും പാർട്ടി നേതാക്കളും അടക്കമുള്ളവർ അംഗത്വം സ്വീകരിക്കുന്നതിൽ അവസാനഘട്ട ചർച്ചകളാണ് നടക്കുന്നത്. ഇന്നലെ ഡൽഹിയിലെത്തിയ PC George വിവിധ നേതാക്കളുമായി ചർച്ചകൾ നടത്തിയിരുന്നു. എന്നാൽ അന്തിമ തീരുമാനത്തിലെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ചർച്ചകൾ ഇന്നത്തേക്ക് നീളുകയായിരുന്നു. ഇന്ന് വൈകിട്ടോടെ തീരുമാനം പ്രഖ്യാപിക്കുമെന്ന് PC George അറിയിച്ചു. അതേസമയം സംസ്ഥാനത്ത് K Surendran നയിക്കുന്ന പദയാത്രയിൽ വെച്ച് ഇവർ അംഗത്വം എടുത്തേക്കുമെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. ചർച്ചകൾ ഫലം കണ്ടാൽ പുതിയ സാഹചര്യത്തിൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ജോർജ് BJP സ്ഥാനാർത്ഥിയായി എത്താനാണ് സാധ്യത. ജനപക്ഷം പാർട്ടിയെ NDA ഘടകകക്ഷിയാക്കി സ്ഥാനാർത്ഥിയാവുകയായിരുന്നു ജോർജിന്റെ ലക്ഷ്യം. എന്നാൽ ജോർജ് കൂറുമാറുമോ എന്ന ആശങ്ക സംസ്ഥാന BJP നേതൃത്വം കേന്ദ്രത്തോട് അറിയിക്കുകയായിരുന്നു. ഇതോടെയാണ് പാർട്ടി അംഗത്വം എടുത്താൽ സഹകരിപ്പിക്കാമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഇതിന് പിന്നാലെയാണ് BJPയിൽ ചേരുന്നത് സംബന്ധിച്ച് ഡൽഹിയിൽ ചൂടേറിയ ചർച്ചകൾ നടക്കുന്നത്. നേരത്തെ LDFും UDFും കൈവെടിഞ്ഞതോടെ ഏറെ നാളായി BJPയോട് അടുപ്പം പുലർത്തിയായിരുന്നു PC ജോർജിന്റെ നീക്കങ്ങൾ. BJPയിൽ ചേരണമെന്നാണ് പാർട്ടിയിലെ പൊതുവികാരമെന്നും അതേസമയം ലോക്സഭാ സീറ്റിന്റെ കാര്യത്തിൽ ചർച്ചയൊന്നുമില്ലെന്നുമാണ് PC George കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ജനപക്ഷം BJP ലയിക്കുന്നതുമായി ബന്ധപ്പെട്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് തീരുമാനമുണ്ടാകുമെന്നും PC പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ PC George സ്ഥാനാർത്ഥിയാകുമെന്ന വാർത്തകൾ നേരത്തെ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ വാശികളൊന്നുമില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. സ്ഥാനാർത്ഥിയാകണമെന്ന നിർബന്ധമില്ല, പാർട്ടിയിൽ ചേർന്നു കഴിഞ്ഞാൽ പത്തനംതിട്ടയിൽ നിൽക്കാനാണ് നിർദ്ദേശമെങ്കിൽ നിൽക്കുമെന്നും PC George വ്യക്തമാക്കി. പത്തനംതിട്ട മണ്ഡലത്തിൽ നിന്നും വിജയം സ്വന്തമാക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് PC George എന്നും BJP പിന്തുണ കൂടിയുണ്ടെങ്കിൽ ഇവിടെ വിജയം സ്വന്തമാക്കാൻ കഴിയുമെന്നാണ് PCയുടെ വിലയിരുത്തൽ. ശക്തമായ ക്രൈസ്തവ പിന്തുണയ്ക്കൊപ്പം BJP പിന്തുണ കൂടിയാകുമ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ PC പാർലമെന്റിലെത്തുമെന്ന് തന്നെയാണ് ജനപക്ഷ പ്രവർത്തകരും കരുതുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് PC BJPയിലേക്ക് ചുവടുമാറ്റി ചവിട്ടുന്നതും. ഹിന്ദു ക്രൈസ്തവ വിശ്വാസികൾ ഇടകലർന്നു ജീവിക്കുന്ന ഇടമാണ് പത്തനംതിട്ട മണ്ഡലം. പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന പത്തനംതിട്ടയിൽ വ്യക്തിപരമായി ജോർജിന് സ്വാധീനമുള്ളതും വിജയസാധ്യതയിലേക്കുള്ള മാർഗമായി അദ്ദേഹം കരുതുന്നുണ്ട്. ക്രൈസ്തവ സഭയുമായുള്ള അടുപ്പത്തിനൊപ്പം BJP പിന്തുണ കൂടി ഉറപ്പാക്കിയാൽ ശക്തമായ ത്രികോണ മത്സരം കാഴ്ചവെക്കാനാകുമെന്നാണ് പ്രതീക്ഷയും. ത്രികോണ മത്സരത്തിൽ വ്യക്തിപ്രഭാവം കൊണ്ട് തന്നെ വിജയിച്ചു കയറാനാകുമെന്ന പ്രതീക്ഷയും PC George വെച്ചു പുലർത്തുന്നുണ്ട്.
എപ്പോഴും BJPയെ കൈയയച്ചു സഹായിക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് പത്തനംതിട്ട. പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി നിയമസഭാ മണ്ഡലങ്ങൾക്ക് പുറമെ തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി, അടൂർ നിയമസഭാ മണ്ഡലങ്ങൾ കൂടി ഉൾപ്പെടുന്നതാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 2,97,396 വോട്ടുകളാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ഈ മണ്ഡലത്തിൽ നിന്നും നേടിയത്. മൊത്തം വോട്ടിന്റെ 28.97% K Surendran പിടിച്ചിരുന്നു. അന്ന് വിജയിച്ച UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്ക് 37.11% വോട്ട് ലഭിച്ചപ്പോൾ ഇടതുമുന്നണി സ്ഥാനാർത്ഥി വീണ ജോർജിന് 32.8% വോട്ടുകളും ലഭിച്ചു. സുരേന്ദ്രന് ലഭിച്ച വോട്ടുകൾ BJPയെ സംബന്ധിച്ച് ഒട്ടും ചെറുതല്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വോട്ടുകൾ കൃത്യമായി പെട്ടിയിൽ വീഴുകയും സഭയുടെ വോട്ടുകൾ തനിക്കു ലഭിക്കുകയും ചെയ്താൽ പത്തനംതിട്ടയിൽ അത്ഭുതം പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് PC George പ്രതീക്ഷിക്കുന്നതും. ക്രൈസ്തവ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥിക്കുള്ള ജയസാധ്യത കണക്കിലെടുത്ത് തന്നെയാണ് PC George മത്സരിക്കാൻ ശ്രമം തുടങ്ങിയിരിക്കുന്നതും. മാത്രമല്ല, ബഫർ സോൺ, കെ-റെയിൽ, ശബരിമല അടക്കം സർക്കാർ വിരുദ്ധ വിഷയങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന പ്രദേശമാണ് പത്തനംതിട്ട. അതുകൊണ്ട് തന്നെ സർക്കാർ വിരുദ്ധ വികാരം വലിയ രീതിയിൽ ഉണ്ടാകുമെന്നും അത് കോൺഗ്രസിനേക്കാൾ ഉപരി PC George എന്ന വ്യക്തിക്കായിരിക്കും സഹായകമാകുന്നതെന്നും BJP കരുതുന്നു.